ഉണ്ട്. കൈ കുത്തനെ മേലോട്ട് നോക്കുക. അപ്പ് ഒന്നും കൂടി, രണ്ടെണ്ണം കൂടി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഓട്ടോക്കാരൻ സുധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലെ മോർണിംഗ് വർക്കേഴ്സ് എന്ന് പറയുന്ന ആളുകളെ ഒരു പരിപാടിയാണ് ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ പരിപാടി. ഇന്ന് നമ്മൾ നാട്ടുകാരോട് തന്നെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്, അല്ലേ? ആരും അറിയാത്തെ അല്ലേ? അപ്പോൾ ഇതിൻ്റെ നമ്മൾ പിന്നെ എക്സസൈസ് നമ്മൾ തുടങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഓരോരുത്തർക്കും പറയാനുള്ളതൊക്കെ പറയാം. അപ്പോൾ നമുക്ക് ആഘോഷിക്കാം, അല്ലേ? റെഡി അല്ലേ?
Ready.
Okay, ready. അപ്പോൾ ഇതാ നമ്മൾ ഓരോ ആളുകളെ പരിചയപ്പെടുത്തുകയാണ്. പേര് പറഞ്ഞോ?
എൻ്റെ പേര് സുനിൽകുമാർ.
ഓക്കെ, അടുത്ത ആള്.
എൻ്റെ പേര് രവീന്ദ്രൻ.
ഓക്കെ,
രോഹിത്. പ്രദീപ് കുമാർ. കുട്ടിക്കൃഷ്ണൻ. അനീഷ്.
ഇത് നമ്മുടെ ക്ലാസ്മേറ്റ് ആണ്.
മുരളി.
റിലേറ്റ്. ആ ആ ഓരോ ആൾക്കാരെ.
ഗിരീഷ്.
ഓമന.
ആ, ഫ്രണ്ട്സി അയ്യ, പേര് പറഞ്ഞോ? ആ, ഇതാണ് നമ്മുടെ ടീം ക്യാപ്റ്റൻ അശോക് അല്ലേ?
T H Ashokan. T H
നമ്മളെ നേതാവ്. ഇവരാണ് നമുക്ക് എക്സസൈസിന് നേതൃത്വം കൊടുക്കുന്നത് അല്ലേ?
ഇവർ ഒരു ദിവസം മുടങ്ങൂല, എല്ലാ ദിവസവും വരും.
എല്ലാ ദിവസവും വരും.
അല്ല,
ഇവർ മടങ്ങിയാ പോയി.
ഇവർ പട്ടാളത്തിൽ വർക്ക് ചെയ്താ പറ.
ആ പട്ടാളത്തില്.
അതെ, ഞാൻ പത്ത് ഇരുപത്താറ് വർഷം പട്ടാളത്തിലാണ് ജോലി ചെയ്യുന്നത്.
ആ
ഇപ്പം മോർണിംഗ് ബോക്സിൻ്റെ രണ്ട് കൊല്ലം ഇവിടെ എക്സസൈസ് കണ്ടിന്യൂ ആറ് മണിക്ക് വരുന്നുണ്ട്.
ആ
അതുകൂടെ കുറേ ആൾക്കാരും വരുന്നുണ്ട്. ഞങ്ങളങ്ങനെ പരിപാടി ഉഷാറായിട്ട് പോകുന്നുണ്ട്.
Okay okay, thank you.
Okay, thanks.
നമ്മളവിടെ ആൾക്കാരെ ആ പറ. ഹരിദാസട്ടെ. ആ ഓ very good.
Mahmood.
Muraleedharan.
ആ വെരി ഗുഡ്.
പവിത്രൻ.
ആ ഓക്കെ.
സുനിൽ.
ആ ആ ആയിക്കോട്ടെ.
ഞാൻ വിനോദ്.
അടുത്ത ആള് ടീച്ചർ. പേര് പറഞ്ഞ ടീച്ചറെ. ആ പേര് പറ. ഓക്കെ. ആ ആ ആ ആ. അപ്പോൾ ഫ്രണ്ട്സ്, മോർണിംഗ് വാക്കേഴ്സിലെ എല്ലാവരും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് കൂട്ട നടത്തമുണ്ട്. എല്ലാവരും കൂടി നടക്കുകയാണ്. നടന്നു കഴിഞ്ഞതിന് ശേഷം തൊട്ടപ്പുറത്ത് P M S C club എന്ന് പറഞ്ഞ പത്മനാഭൻ മെമ്മോറിയൽ ആർട്സ് സ്പോർട്സ് ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബിലാണ് ഇന്നത്തെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി നടക്കുന്നത്. ഈ കൂട്ടയോട്ടം നടന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ വന്ന് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടി നമ്മൾ പങ്കെടുക്കും. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കൂട്ട നടത്തത്തിലേക്കാണ്. അങ്ങനെ എല്ലാവരും വെരി വെരിയായിട്ട് നമ്മൾ നടക്കാൻ പോവുകയാണ്. എന്തായാലും വ്യായാമം നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഘടകമാണ്. അത് നമ്മൾ ഇവരോട് തന്നെ നമ്മളും ചെയ്യുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, കായിക സംസ്കാരത്തിന് ഏറെ വേരോട്ടമുള്ള കരിയാട് കഴിഞ്ഞ കാലങ്ങളായി പ്രഭാത നടത്തത്തിന് നടത്തത്തിലെ ഒരു കൂട്ടം ആൾക്കാർ വേറൊരു ആശയത്തിലേക്ക് എത്തുകയും ഇതിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കണമെന്നും ആ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുകയും ഈ നടത്തത്തിന് ഉപരിയായി മറ്റു യോഗ ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഇത് നല്ലൊരു പ്ലാറ്റ്ഫോമാക്കി മുന്നോട്ട് പോകണമെന്നുള്ള ആശയത്തിൻ്റെ ഭാഗമായാണ് മോർണിംഗ് വാക്കേഴ്സ് ടീം കരിയാട് രൂപീകരിച്ചത്. തുടർന്ന് അത് കൃത്യമായി നമ്മുടെ ടി എച്ച് അശോകേട്ടൻ്റെ നേതൃത്വത്തിൽ വളരെ കൃത്യതയോടെ ഭംഗിയോടെ രണ്ട് വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. പ്രായഭേദമന്യേ എല്ലാവരും ഇരു ഇതിൽ പങ്കാളികളാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വളരെ സജീവമായി ഈ മോർണിംഗ് എക്സസൈസിൽ പങ്കാളികളായി വരികയാണ്. ഭാവിയിലും നല്ല രീതിയിൽ ഇത് കൊണ്ടാകാനുള്ള, തുടർന്നു പോകാനുള്ള ആഗ്രഹം മോർണിംഗ് വാക്കേഴ്സിനും മറ്റ് ഇതിൽ പങ്കാളികളെ എല്ലാവർക്കും ഉണ്ട് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്.
അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിലേക്ക് കടന്നു. ഇതാണ് P M S C ground. ഈ ഗ്രൗണ്ടിൽ വെച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ ആദ്യം കൈ കൈ ഡൗൺ ഡൗൺ
പി എം എസ് സി വോളിബോളിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇവിടുന്ന് എക്സസൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
കൈ
എന്തൊക്കെയാണ് എക്സസൈസ് എന്ന് നമുക്ക് കാണാം.
ഡൗൺ, മറ്റേ കാല് ഡൗൺ, കാലിറക്കി വെക്കുക. എല്ലാം റെഡിയല്ലേ? ത്രികോണാസനം രണ്ട് പ്രാവശ്യം. ഓക്കെ
എടുക്കുമ്പോൾ ഈ ചെരുപ്പ് അതിൽ വരണ്ട കേട്ടാ, ചെരുപ്പില്ലാണ്ട് കേട്ടാ, ചെരുപ്പ് കാണുന്ന സുഖമാണ്.
ഓക്കെ പൊസിഷൻ. ശ്വാസം വിട്ടുകൊണ്ട് ഡൗൺ, പരമാവധി മേലോട്ട് നോക്കുക. കൈ കുത്തനെ ഉണ്ട്, കൈ കുത്തനെ മേലോട്ട് നോക്കുക. അപ്പ്, ഒന്നും കൂടി, രണ്ടെണ്ണം കൂടി. ലാസ്റ്റ് വൺ, ഡൗൺ, ഓപ്ഷൻ രണ്ടെണ്ണം. Okay, position one two one two. കാലിന് ബേക്ക് പൊന്താൻ പാടില്ല. One two, last one, one two.
Okay, position. ഒന്ന്, രണ്ട്, ഒന്ന്, രണ്ട്, ഒന്ന്, രണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ. അത് കാലേക്ക് വെക്കുക, കാല് നല്ലോണം ആക്കി വെക്കുക. ഇടേ ഭാഗം ഗണ്ണത്തിൽ കണക്കായിട്ട് അവിടെ തന്നെ പിടിച്ചോളണേ. Okay, position start. One. അവിടെ തന്നെ കുറച്ച് നേരം കാല് മുട്ട് മടക്കാൻ പറ്റില്ല. അവിടെ തന്നെ കെട്ട്. ടു, നേരെ ഇങ്ങോട്ട്. അവിടെ തന്നെ പിടിച്ചോളൂ. വൺ, നേരെ ഇങ്ങോട്ട്. ടു, ഇങ്ങോട്ട്.
അങ്ങനെ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ പരിപാടി നമ്മൾ പി എം എസ് സി ക്ലബ്ബിൽ നമ്മൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. നമ്മുടെയൊക്കെ എല്ലാവരും നമ്മൾ വിഷ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ആ, കരിയാട്ടെ ആ, എല്ലാ കൗൺസിലർമാരും ഇതിൽ പങ്കെടുക്കുന്നു. ആ, സാംസ്കാരിക രംഗത്തെയും ആ, സാമൂഹിക രംഗത്തെയും എല്ലാ ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അത് നല്ല സന്തോഷമാണ്. എല്ലാവരും നമുക്ക് വിഷ് ചെയ്ത് കഴിഞ്ഞു.
പ്രിയമുള്ളവരെ, പത്മനാഭൻ മെമ്മോറിയൽ സ്പോർട്സ്
നൽകുക. സ്വാതന്ത്ര്യ ഗീതത്തിന് ശേഷം അദ്ദേഹം സ്വാതന്ത്ര്യ സന്ദേശം നൽകുന്നതാണ്. Salute the flag, salute. വിദ്യാർത്ഥിനി ഹരി.
ഹരികയെ ക്ഷണിക്കുന്നു.
स्वर्ग से सुंदर देश हमारा, भारत जिसका नाम। धरती अंबर पर्वत नदियाँ है जो इसकी शान। स्वर्ग से सुंदर देश हमारा, भारत जिसका।
സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുന്നതിന് വേണ്ടി പ്രമുഖ ഗാന്ധിയനും നമ്മുടെ സമീപ പ്രദേശത്തുകാരനും ദേശീയ അധ്യാപക അവാർഡ് ജേതാവും മികച്ച വാഗ്മിയുമായ സി വി രാജൻ മാസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിക്കുക.
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം സാഘോഷം ആഘോഷിക്കുകയാണ്.
അപ്പോൾ നമ്മളെ ചങ്ങായിമാരെ, ഒരുപാട് പ്രസംഗം ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ഭാഗം മാത്രമേ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളൂ. എന്തായാലും നമ്മളോട് ക്ഷമിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ കിട്ടുകയുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. ഇനി ദേശീയഗാനത്തോടു കൂടി നമ്മൾ ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ഭാരതമാ ഒരു കാലം ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു നേപ്പാൾ. നേപ്പാൾ രാത്രിയും നമുക്ക് നിർഭയത്വത്തോടുകൂടി നമ്മുടെ വീടുകളിലെ അന്തി ഉറങ്ങാൻ കഴിയുന്നു. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഒരു മിസൈലും നമ്മുടെ മീതെ പതിക്കുകയില്ല എന്ന ഉറപ്പ് നമുക്കുണ്ട്. ഒരു ഒരു വെടിയുണ്ടയും നമ്മുടെ നെഞ്ചിലേക്ക് ഉതിർക്കുവാൻ കഴിയുകയില്ല എന്ന ഉറപ്പ് നമുക്കുണ്ട്. ഒരു ആകാശാക്രമണം നമ്മുടെ തലയ്ക്ക് മീതെ നടക്കുകയില്ല എന്ന ഉറപ്പ് നമുക്കുണ്ട്. ഈ ഉറപ്പ് നമുക്ക് നൽകുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ഈ രാജ്യത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള അതിർത്തികളെ കണ്ണിൽ എണ്ണയൊഴിച്ചുകൊണ്ട് നിതാന്ത ജാഗ്രതയോടെ പരിരക്ഷിച്ചു പോരുന്ന പട്ടാളക്കാരാണ്.
मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।